പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ ഉയർന്ന പ്രായപരിധി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം വളരെയധികം ശക്തമാണല്ലോ ഇപ്പോൾ. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ചർച്ചകൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ ഒരു പ്രതികരണം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ നിൽക്കുന്നത്. ഉദ്യോഗാർത്ഥികളുടെ ഗ്രൂപ്പുകൾ എല്ലാ ജില്ലകളിലും കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ നിവേദനം കൊടുത്തുകൊണ്ട് അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുമുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ പറയാനുള്ളത്, അതായത് ഇപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് പഞ്ചായത്ത് ഇലക്ഷൻ ഇപ്പോൾ 8, 11 തീയതികളായിട്ട് നടക്കും. അത് കഴിഞ്ഞ് വോട്ടെണ്ണലും അതിന്റെ പ്രക്രിയയൊക്കെ കഴിഞ്ഞ് ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിന് ശേഷം എത്രയും പെട്ടെന്ന് അനുകൂലമായ തീരുമാനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല പരിശ്രമം തന്നെ ആവശ്യമായി വരും. കാരണം ഇനി 2-3 മാസങ്ങൾ കഴിയുമ്പോൾ ഇനി നിയമസഭാ ഇലക്ഷന്റെ തിരക്കാവും, അതിന്റെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നാൽ പിന്നെ പെരുമാറ്റച്ചട്ടങ്ങൾ വരും. അപ്പൊ പിന്നെ ഈ സർക്കാരിന്റെ കാലത്ത് അവർ തീരുമാനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇനി വളരെ പരിമിതമായിട്ടുള്ള 2-3 മാസങ്ങൾക്കുള്ളിൽ തന്നെ ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി വർദ്ധിപ്പിക്കണമെന്ന വളരെ ന്യായമായ ആവശ്യം എത്രയും പെട്ടെന്ന് സർക്കാരിനെ പി എസ് സി അധികൃതരെയൊക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഉത്തരവുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഈ സർക്കാരിന്റെ ഭരണകാലത്ത് അത്ര ഒരു ഉത്തരവുണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ നെക്സ്റ്റ് വരുന്ന സർക്കാരായിരിക്കും, ഏത് സർക്കാരായിരുന്നാലും ആ സർക്കാരിന് പിന്നീട് കുറെ സാവകാശങ്ങൾ വേണ്ടി വരും. അപ്പം അതുകൊണ്ട് തന്നെ എത്ര പെട്ടെന്നുള്ള ശ്രമങ്ങൾ ഈ ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ കമ്മിറ്റി ഭാരവാഹികളൊക്കെ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഭരണപക്ഷത്ത് മാത്രമല്ല പ്രതിപക്ഷ നേതാക്കളെയും പ്രതിപക്ഷ നേതാവിനെയും ഒക്കെ കണ്ട് ഈ കാര്യങ്ങൾ ധരിപ്പിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് തീരുമാനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പം അത് ഇപ്പൊ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഈ ഫലപ്രഖ്യാപനവും ആഘോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കഴിയും. പിന്നീട് 2-3 മാസം കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ ഇലക്ഷന്റെ ആരവങ്ങളായി. അപ്പൊ അതിനു മുമ്പുള്ള കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിലെ ഈ നടപടി ഉണ്ടായില്ലെങ്കിൽ പ്രായപരിധി കഴിയാറായ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വളരെയധികം വിഷമത്തോടു കൂടി തന്നെ നമ്മളോട് കമന്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ തന്നെ കമ്പനി കോർപ്പറേഷൻ, അതുപോലെ തന്നെ ഒരുപാട് university assistant, university LGS, company corporation LGS, company corporation assistant മുതലായ ഒരുപാട് പോസ്റ്റുകളിലേക്ക് അപേക്ഷ കൊടുക്കാൻ കഴിയാത്ത നിർഭാഗ്യവാന്മാരും നിർഭാഗ്യവതിയുമായിട്ടുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികളോട് വിഷമത്തോടു കൂടി ആ കാര്യങ്ങളെ നമ്മുടെ വീഡിയോസിന്റെയൊക്കെ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യാറുണ്ട്. അവരുടെയൊക്കെ കമന്റുകളൊക്കെ വായിച്ചു നോക്കുമ്പോൾ വളരെയധികം മാനസികമായിട്ട് വളരെയധികം വിഷമം തോന്നി. ജീവിതത്തിന്റെ നല്ല ഭാഗം തന്നെ കുടുംബ പഠനത്തിന് വേണ്ടിയിട്ടും കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി ചെലവഴിച്ചിട്ട് ഇനി ഒരു എന്തായാലും ഒരു സുരക്ഷിതത്വമുള്ള ഒരു പി എസ് സി ജോലി വേണമെന്നുള്ള വളരെയധികം ഉത്കടമായ ആഗ്രഹത്താൽ അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക് ഏജ് ബാറാവുമ്പോണ്ടാവുന്ന പ്രയാസം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതിന്റെ വർദ്ധിച്ചു വരുന്ന ചെലവുകളൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കുടുംബത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുവാൻ വേണ്ടിയിട്ടും സ്ഥിരവരുമാനമുള്ള ഒരു സർക്കാർ ജോലി ലഭ്യമാവണമെന്നുള്ള ഉത്കടമായ ആഗ്രഹത്തോടു കൂടി ഇനി പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഏജ് ബാറാവുമ്പോണ്ടാവുന്ന മാനസിക വിഷമം നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
അപ്പം നമ്മുടെ വിഷമതകൾ കൃത്യമായ രീതിയിൽ സർക്കാരിനെയും ബന്ധപ്പെട്ട അധികൃതരെയും ഒക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് എത്രയും വേഗം അതിന് തീരുമാനമുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ ഒന്നുകൂടി പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ പരമാവധി ഞങ്ങൾ ഗ്രൂപ്പുകളൊക്കെ ഷെയർ ചെയ്യുക. നമ്മുടെ ആവശ്യങ്ങൾ വളരെ ശക്തമായിട്ട് ഉന്നയിക്കുന്നുമുണ്ട്, അത് പ്രചരിപ്പിക്കപ്പെടുന്നുമുണ്ട്. കൂടുതൽ ശക്തി പകരാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതിൽ ബന്ധപ്പെട്ട് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള 10-ലധികം വീഡിയോസ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഒരു പ്ലേലിസ്റ്റ് പേജ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് കൂടി കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ശുഭപ്രതീക്ഷയോട് കൂടി നമുക്ക് കാത്തിരിക്കാം. എത്രയും പെട്ടെന്ന് അനുകൂലമായ തീരുമാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Okay, thank you, all the best. ശരി.